Mammootty യുടെ കൊച്ചി പനമ്പള്ളി നഗറിലുള്ള വസതിയിലെത്തിയ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി രാജീവിനോട് ചൂടെങ്ങനെയുണ്ടെന്നായിരുന്നു താരത്തിന്റെ ആദ്യ ചോദ്യം.
നമ്മുടെ ഭയങ്കര ചൂടാണ് ഇവിടെയൊക്കെ, കുഴപ്പമില്ല.
നല്ല ചൂടാ.
പാലക്കാട്, മലബാർ.
ഉം.
പിന്നാലെ സുഹൃത്തിന് മെഗാസ്റ്റാറിന്റെ വിജയാശംസ.
ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വരുന്നതനുസരിച്ച് ബിരിയാണിയൊക്കെ വെച്ച് തരാമെന്ന് ആഗ്രഹം. എല്ലാ വിജയവും ആശംസിക്കുന്നു. ജയിച്ചു വരിക.
വോട്ടെന്ന അധികാരം എല്ലാവരും കൃത്യമായി വിനിയോഗിക്കണമെന്ന് Mammootty യുടെ വാക്കുകൾ.
ഒരു പക്ഷേ
അഞ്ച് വർഷം കഴിയുമ്പോൾ കിട്ടുന്ന ഒരു ഒരു വലിയ നമ്മുടെ അധികാരമാണ്. ആ അധികാരം കൃത്യമായി ഉപയോഗിക്കുക, വോട്ട് ചെയ്യുക. ആർക്കായാലും വേണ്ടില്ല, വോട്ട് ചെയ്തിരിക്കണം. കാരണം വോട്ട് ചെയ്യാതിരിക്കുന്നത് നമ്മളൊരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാകാതിരിക്കുകയാണ്. അതാകണം നമ്മളൊരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ജീവിക്കുമ്പോൾ.
Mammootty യുടെ പിന്തുണയും അനുഗ്രഹവും തേടാനാണ് എത്തിയതെന്ന് P Rajeev പറഞ്ഞു.
ജന നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അതിലെല്ലാം തന്നെ മമ്മൂക്കയുടെ പിന്തുണ എല്ലാ കാലത്തും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹായവും അതുപോലെ തന്നെ അനുഗ്രഹവും അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് എത്തിച്ചേർന്നത്.
റിബിൻ രാജു, Mathrubhumi news, കൊച്ചി.